ജനവിരുദ്ധ സർക്കാരുകൾക്കെതിരെ ജനബോധനയാത്ര എന്ന മുദ്രാവാക്യമുയർത്തി മുസ്ലിം ലീഗ് നടത്തിയ മാതമംഗലം മേഖലാ ജനബോധന യാത്രയ്ക്ക് വിവിധ കേന്ദ്രങ്ങളിൽ ഊഷ്മളമായ സ്വീകരണം നൽകി. This news is brought by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ജനവിരുദ്ധ സർക്കാരുകൾക്കെതിരെ ജനബോധനയാത്ര എന്ന മുദ്രാവാക്യമുയർത്തി മുസ്ലിം ലീഗ് നടത്തിയ മാതമംഗലം മേഖലാ ജനബോധന യാത്രയ്ക്ക് വിവിധ കേന്ദ്രങ്ങളിൽ ഊഷ്മളമായ സ്വീകരണം നൽകി. ജാഥാ നായകരായ കെ കെ ആലിഹാജി, ടി പി മഹമ്മൂദ് ഹാജി എന്നിവർക്ക് പതാക കൈമാറി ആലക്കാട് വെച്ച് കല്യാശ്ശേരി മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് എസ് കെ പി സക്കറിയ ഉദ്ഘാടനം ചെയ്തു. പയ്യന്നൂർ മണ്ഡലം പ്രസിഡന്റ് കെ കെ അഷ്റഫ്, കല്യാശ്ശേരി മണ്ഡലം സെക്രട്ടറി ശിഹാബ് ചെറുകുന്നൻ എന്നിവർ സംസാരിച്ചു. പദയാത്രയ്ക്ക് K K Alihaji, T P Mahmood Haji, Mustafa Kadannappally, Iqbal Koipra, Murshid Koipra, P K Abdul Khader Maulavi, Jamsheer Alakkad, Hashim Haji Kadannappally, Samad Eranthala, Moidu Chenoth, K Azeez, K Abdulla, O P Ummerkutty, Zakir Thatteri, Nishad Kannankai, Basheer P, P Abdul Rahman, C D Pakkar, O Kunhahammed, Rafi M, Saifuddin Kannankai, Jafar P C തുടങ്ങിയവർ നേതൃത്വം നൽകി. മാതമംഗലത്ത് നടന്ന സമാപന സമ്മേളനത്തിൽ ടി പി മഹമ്മൂദ് ഹാജി അധ്യക്ഷനായി. kannur ജില്ലാ മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി കെ ഡി സഹദുള്ള ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ജനങ്ങളുടെ മുമ്പിൽ വികസന പ്രവർത്തനങ്ങളോ ജനകീയ പ്രശ്നങ്ങൾ പരിഹരിച്ചതിന്റെ ഒരു കാര്യം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിയാത്ത പുതിയ തന്ത്രം, വർഗീയതയെ കൂട്ടുപിടിക്കുന്ന സമീപനം നമുക്ക് കാണാൻ സാധിക്കുന്നു. ഏറ്റവും ഒടുവിൽ നടത്തിയത് അയ്യപ്പ സംഗമമാണ്. കഴിഞ്ഞ വർഷം നമുക്കറിയാം, ഹൈന്ദവ ആചാരപ്രകാരം 10 വയസ്സിനും 50 വയസ്സിനും ഇടയിലെ യുവതികൾക്ക് ശബരിമലയിൽ പ്രവേശിച്ചുകൂടാ. ആ ആചാരാനുഷ്ഠാനങ്ങൾ കൃത്യമായി പാലിച്ചു പോകുന്ന ഈ സംസ്ഥാനത്ത് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് ഇതുമായി ബന്ധപ്പെട്ട ഒരു കേസ് സുപ്രീം കോടതിയിൽ വന്നപ്പോൾ ആചാരാനുഷ്ഠാനങ്ങൾ ഒരു മാറ്റം വരുത്താതെ 10 വയസ്സിനും 50 വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾ അത് അവിടെ പ്രവേശിക്കാൻ പാടില്ല, അത് തന്നെയാണ് ഗവൺമെന്റിന്റെ നയം എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിൽ അഫിഡവിറ്റ് കൊടുക്കാൻ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് മുന്നോട്ട് വന്നിരുന്നു. പിന്നീട് വന്ന ഇടതുപക്ഷ മുന്നണി പിണറായി വിജയന്റെ ഗവൺമെന്റ് UDF കൊടുത്ത ആ അഫിഡവിറ്റ് പിൻവലിച്ചുകൊണ്ട് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും ശബരിമലയിൽ കയറാൻ പ്രവേശനം നൽകാൻ അതാണ് സർക്കാരിന്റെ നയം എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മൻചാണ്ടി കൊടുത്ത അഫിഡവിറ്റ് പിൻവലിച്ചുകൊണ്ട്.
ജംഷീർ ആലക്കാട്, മുസ്തഫ കടന്നപ്പള്ളി, ഇക്ബാൽ കൊയ്പ്ര, പി കെ അബ്ദുൽ ഖാദർ മൗലവി, ശിഹാബ് ചെറുകുന്നൻ, സക്കീർ തറ്റേരി, സമദ് എന്നിവർ സംസാരിച്ചു. മുർഷിദ് കൊയ്പ്ര സ്വാഗതവും ബഷീർ പി നന്ദിയും പറഞ്ഞു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.